അൽപ്പന, മരണപ്പെട്ട അൽപ്പനയ്ക്ക് ഒരു സുഹൃത്തുമായി ബന്ധമുണ്ടായിരുന്നു. പ്രകാശ് മണ്ഡൽ എന്ന് പറയുന്നതാണ് സുഹൃത്തിൻ്റെ പേര്. അപ്പോൾ ആ പ്രകാശ് മണ്ഡലുമായിട്ടുള്ള സ്ഥിരം ഫോൺ വിളികൾ ഈ പ്രതിക്ക് നീരസമുണ്ടാക്കുന്നതായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പലതവണ പറഞ്ഞു വിലക്കിയിട്ടും അവരുടെ ഈ ഫോൺ കോൾ നിന്നില്ല. അപ്പോൾ അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടും അത് മാറ്റമില്ലാതെ തുടർന്നു. ഈ 14-ാം തീയതിക്ക് തലേ ദിവസവും വീട്ടിൽ വെച്ച് ഈ ഫോൺ വിളിയുമായി ബന്ധപ്പെട്ട് അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. പ്രതി അതുകൊണ്ട് തന്നെ 13-ാം തീയതി രാത്രി തന്നെ പ്രതി മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ ദിവസവും ഈ വീട്ടിൽ 8:30-ക്ക് ശേഷമാണ്, 9 മണി 9:30-ക്കൊക്കെയാണ് പണിക്കാരും ഈ പ്രതിയും ഇവിടെ പണിക്ക് വരുന്നത്. അന്നേ ദിവസം 6:30-ക്ക് വീട്ടിൽ നിന്നിറങ്ങുകയും ഇവിടെ അത്യാവശ്യ പണിയുണ്ടെന്ന് ഇതിൻ്റെ ഹൗസ് ഓണർ പറഞ്ഞു എന്ന് അൽപ്പനയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അൽപ്പനയുമായി വെളുപ്പിന് 7 മണിക്ക് ഇവിടെ എത്തുകയും ഈ വിഷയം, ഫോൺ കോൾ സംബന്ധിച്ച വിഷയവുമായി ഇവർ തമ്മിൽ പറഞ്ഞ് മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ആവുകയും തുടർന്ന് പ്രതി അൽപ്പനയെ തലപിടിച്ച് കൽച്ചുവരിൽ ഇടിക്കുകയും ഇടിയോടുകൂടി വീണ അൽപ്പനയെ വലിച്ചിഴച്ച് വീടിൻ്റെ അടുക്കളയോട് ചേർന്ന ഭാഗത്ത് കൊണ്ടുവരികയും അവിടെ ഇട്ട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയുമാണ് ചെയ്തത്. തുടർന്ന് മരണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി അവിടെ ഇരുന്നൊരു പാരയെടുത്ത് പുറംതലയിൽ അടിക്കുകയും ചെയ്തു. പിന്നെ ശ്വാസമുണ്ടോ എന്നൊക്കെ നോക്കി മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് മൺവെട്ടിയുമായി ഈ വീടിൻ്റെ പിറകു ഭാഗത്തുള്ള ഇളക്കമുള്ള മണ്ണിൽ ഒരു കുഴിയെടുത്ത് പ്രതി മറവ് ചെയ്ത്, ബോഡി മറവ് ചെയ്തത്.
പോലീസിന് സംശയത്തിനിടയാക്കിയ കാരണം എന്താണ്? പ്രതിയിലേക്ക് എത്തിപ്പെടാനുണ്ടായ കാരണം?
ഒന്നാമത്തെ പോലീസിന് സംശയം വരാൻ കാര്യം, 14-ാം തീയതി കാണാതായ വൈഫിനെ കാണാനില്ല എന്ന് പരാതി തരുവാൻ പ്രതി തയ്യാറായില്ല. 17-ാം തീയതി പരാതി തരികയും ഒരു FIR നമ്മൾ രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണത്തിൻ്റെ ഭാഗമായി പിറ്റേ ദിവസം തന്നെ വൈകിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് പ്രതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് 4 മണിയായിട്ടും പ്രതി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിയെക്കുറിച്ച് അന്വേഷിച്ച് പോലീസ് താമസിക്കുന്ന സ്ഥലത്ത് എത്തിയപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത്, പ്രതി അന്നേ ദിവസം ഉച്ചയ്ക്ക് തന്നെ കുട്ടികളുമായി യാത്രയ്ക്ക് പോകുന്നത് പോലെ പോയതായി പരിസരവാസികൾ പറഞ്ഞറിഞ്ഞു. പ്രതിയെ ഫോണിൽ കോണ്ടാക്ട് ചെയ്തപ്പോൾ പ്രതി ഭാര്യയെ അന്വേഷിച്ച് നടക്കുകയാണ്, അയർകുന്നം ഭാഗത്ത് തന്നെ ഉണ്ടെന്നാണ് മറുപടി തന്നത്. പിന്നെ നമ്മൾ ലൊക്കേഷൻ എടുത്തപ്പോഴാണ് Ernakulam south police station location കിട്ടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ പോലീസിൻ്റെ സഹായത്തോടു കൂടി എറണാകുളത്ത് വെച്ച് പ്രതിയെ തടഞ്ഞു വയ്ക്കുവാനും ഇവിടെ നിന്ന് പോലീസ് പാർട്ടി പോയി അയർക്കുന്നം പോലീസ് കൂട്ടിക്കൊണ്ടുവരികയും ഇന്നലെയും ഇന്നുമായി പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുള്ളതും ആ കുറ്റസമ്മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ ബോഡി റിക്കവറി നടത്തിയിട്ടുള്ളത്.